കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷത്തിൽ പ്രിൻസിപ്പലും സെക്രട്ടറിയും ചോദ്യം ചെയ്യലിനായി ഇന്ന് ഹാജരായേക്കും. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടി പോലീസ് ഇരുവർക്കും ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയിരുന്നു. അതേസമയം പ്രിൻസിപ്പലിനെ മർദ്ദിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണം എന്ന ആവശ്യം കടുപ്പിച്ച് വിദ്യാർത്ഥി സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്.
കോളേജിലെ ബിരുദ പ്രവേശനത്തിന് ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. എസ് എഫ് ഐ പ്രവർത്തകർ സംഘം ചേർന്ന് പ്രിൻസിപ്പാളിനെയും മറ്റൊരു അധ്യാപകനെയും മർദ്ദിക്കുകയായിരുന്നു. മർദ്ദിച്ച വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിരുന്നെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടില്ല. സംഘർഷത്തെ തുടർന്ന് നാല് വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. രണ്ടു കാലിൽ കോളേജിലേക്ക് കയറാൻ പ്രിൻസിപ്പലിനെ അനുവദിക്കില്ലെന്നാണ് എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി വെല്ലുവിളിച്ചത്. കുറ്റക്കാരെ പോലീസ് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് എ ബി പി അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ.
അധ്യാപകർക്ക് പോലും എസ് എഫ് ഐയെ കൊണ്ട് യാതൊരു തരത്തിലുള്ള ബു- ഒരു യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടായിക്കൊണ്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പൊതു തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന് ഏറ്റിട്ടുള്ള കനത്ത പരാജയത്തെക്കുറിച്ച് പഠിച്ച സമയത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ടായിരുന്നു അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ കൊയിലാണ്ടിയിലെ സംഭവം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, സി പി എമ്മിൻ്റെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ ഏത് തരത്തിലാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് എന്ന്. ഒരു ക്യാമ്പസിലെ പ്രധാന അധ്യാപകനെ മർദ്ദിക്കുക മാത്രമല്ല, പിറ്റേ ദിവസം അതേ ക്യാമ്പസിലേക്ക് മറ്റുള്ള വിദ്യ മറ്റുള്ള നേതാക്കളെല്ലാവരും കൂടി കടന്നു ചെന്നുകൊണ്ട് ആ അധ്യാപകനെ ക്യാമ്പസിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറയുകയും ആ അധ്യാപകൻ്റെ കാല് മുറിച്ചു മാറ്റുക എന്ന് പറയുന്ന തരത്തിലുള്ള ഭീഷണിപ്പെടുത്തുക പോലെയുള്ള പ്രവണതകൾ എസ് എഫ് ഐ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതേസമയം പ്രിൻസിപ്പൽ ആക്രമിച്ചു എന്ന് കാണിച്ച് എസ് എഫ് ഐ പ്രവർത്തകരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി പോലീസ് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് പ്രിൻസിപ്പലിനെ കൈമാറിയിട്ടുണ്ട്. ഇന്ന് ഹാജരാകാനാണ് നിർദ്ദേശം. janam, Kozhikode.